വല്ലാത്ത വല്ലാത്ത നമസ്കാരം, Haneefa pandikkad. എന്തൊക്കെ വർത്താനം? പിന്നെ പൊന്നാന്റെ ചങ്ങന്മാരെ, മറ്റേ നറുക്കെടുപ്പ് നമ്മൾ മറന്നെന്ന് പറയരുത്. ഈ പിന്നെ കിക്ക് സംഘടന, കിക്ക് എന്നുള്ളതിന്റെ അർത്ഥം തന്നെ വേറെ എന്നുള്ളതാണ്. ഈ കിക്ക് സംഘടനയിലുള്ള മറ്റെന്തോ പേര് കാദർ കരിങ്കുണ്ടി, നീ ഒന്ന് മനസ്സിലായിക്കോ. ഇതിന്റെ പ്രസിഡന്റാണ് കിക്ക് സംഘടന പ്രസിഡന്റ്, യൂട്യൂബേഴ്സിന്റെ പ്രസിഡന്റാണ് കാദർ കരിങ്കുണ്ടി. പിന്നെ വേറെ തന്നെ ട്രഷറർ മൊയ്തീൻ കുട്ടി. എടാ മൊയ്തീൻ കുട്ടി, ഈ ഇപ്പൊ വേഷം മാറി നടക്കാണ്. ആണും പെണ്ണും കെട്ട രൂപത്തിലാണ് ഈ നാറി നടക്കണത്. വേഷം മാറിയാണ്, മീശയും താടിയൊക്കെ വടിച്ചുകാണ്ട് ക്ലീൻ ചെയ്യണം, താടിയൊക്കെ വടിച്ചാണ്ട് ആൾമാറാട്ടം മാടിയാണ് നടക്കുന്നത്. ഓൻ പിന്നെ എന്താ പറയുക, സിംഗപ്പൂർക്ക് പോയിക്കാണ്. എടാ നാണോ മാനോ ഉസുറും പുളിയുണ്ടല്ലോടാ. ആരാന്റെ പൈസ നാണോ പാവപ്പെട്ട പട്ടിണി പാവങ്ങളായ ഒരു പ്രതീക്ഷ എന്നുള്ള നിലക്ക് ഒരു നായിന്റെ മോന് വേണ്ടിയാണ്ട് ചികിത്സക്ക് വേണ്ടിയാണ്ടാണെന്ന് പറഞ്ഞാണ്ട് ചികിത്സ, ഓനൊരു രോഗമല്ല ഒന്നുമില്ല. 1,70,000 റുപ്യ ചെലവുണ്ട്, 1,70,000 റുപ്യ കടമുണ്ടെന്ന് പറഞ്ഞിട്ട് ഓരോ നാട്ടുകാരെ കൊണ്ട് പിരിവെടുത്തുകാണ്ട് നിങ്ങൾ ടിക്കറ്റും പിറ്റുകാണ്ട് ലോട്ടറിയുടെ മറവിൽ നിങ്ങൾ ലോട്ടറിയാണെന്നും പറഞ്ഞിട്ട് അവിടുത്തെ പിന്നെ സംസ്ഥാന സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട്, അതുപോലെ തന്നെ കേരള സർക്കാരിനെ നിങ്ങൾ വെല്ലുവിളിച്ചുകൊണ്ട് കർണാടക സർക്കാർ നീ തന്നെ നിന്റെ പോലുള്ള ആളുകൾ തന്നെ മുൻകൂട്ടിയാണ്ട് ഒരു പരാതി എഴുതി കൊടുത്തുകാണ്ട് ഇത് സ്വീകരിക്കണം, ഇതിന് നടപടി സ്വീകരിക്കണം, നിന്നെ പോലുള്ള ആളുകൾ പരാതി കൊടുത്ത് അതിനെ മറയാക്കിക്കൊണ്ട് നാറികളെ തമ്മാടിത്തരല്ലാണ് നിങ്ങൾ ചെയ്തത്. അതുപോലെ തന്നെ വേറൊരു തരമുണ്ട് ഹൈദർ കുണ്ടൻ. നാണോ മാനോ ഉസുറും പുളിയുണ്ടല്ലടാ. ഈ അല്ലടാ പിന്നെ അനക്ക് ഓർമ്മല്ലേ മറ്റേ പിന്നെ വേറൊരുത്തന് കള്ളും കുടിച്ചാണ്ട് കഞ്ചാവും വലിച്ചാണ്ട് റൂമിൽ കടന്നുറങ്ങിയ വേറൊരുത്തനും കൂടിയുണ്ട്. തമ്മാടിത്തരല്ലേ നിങ്ങൾ ചെയ്ത്? ശുദ്ധ തമ്മാടിത്തരം കാണിച്ചാണ്ട് എന്നിട്ട് എത്രയാണ് നിങ്ങൾ 70 ലക്ഷം രൂപ നിങ്ങൾ പിന്നെ GST കൊടുത്തത്? ആർക്കാ നിങ്ങൾ കൊടുത്തത്? നിങ്ങൾ ആർക്കാണ് GST കൊടുത്തത്? ഇത് പ്രിയപ്പെട്ടവരെ, കൊടുകിൽ നടന്നൊരു വൻ തട്ടിപ്പിന്റെ രംഗാണിത്. വൻ തട്ടിപ്പ്, വലിയൊരു തട്ടിപ്പ് നടന്നിരിക്കണ്. നമ്മളെ സർക്കാരുകളെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട്. ആ താത്താക്ക് കൊടുത്ത എത്രയാ കാര്യങ്ങള്? ആ താത്താക്ക് കൊടുത്തത് വെറും 60 ലക്ഷം ഉറുപ്പ്യ. 1.5 കോടിന്റെ ഉറുപ്പ്യ, 1.5 കോടിന്റെ പിന്നെ ഇത് പിന്നെ വീട് നിലട നാറി സ്മൈലെ തന്തക്ക് പറക്കാത്തതിനെ നീ പറഞ്ഞത്. പിന്നെ എങ്ങനെയാടാ 60 ലക്ഷം ആയത്? മനസ്സിലായില്ല. എന്നിട്ട് അതാണ് എന്നിട്ട് 150 കോടി 250 കോടി എത്ര രൂപയുടെ ടിക്കറ്റാണ് നിങ്ങൾ വിറ്റ്? നിങ്ങൾ പറയുന്നുണ്ട് 25,000, 25,000 വിറ്റിട്ടില്ലല്ലോ. 27,000 എത്ര ടിക്കറ്റാണ് നിങ്ങൾ വിറ്റ്? സ്റ്റേറ്റ്മെന്റ് പുറത്തോട്ട് ഒന്ന് സുതാര്യത. എടാ ഊളകളെ, സുതാര്യത എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നാണ്. നിങ്ങൾ 7 ബാങ്കിലായിട്ട് നിങ്ങൾ ഇത് എടുത്തിട്ടുണ്ട്. 7 ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് വിട്. അതാടാ തന്തക്ക് പറഞ്ഞവന്മാർ, ഒരു തുള്ളിക്ക് പറഞ്ഞവന്മാരാണ് അതാടാ ചെയ്യേണ്ടത്. സുതാര്യത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ ഇതിനെക്കുറിച്ചാണ് വിശദീകരണം നടക്കുക. ഇതിനെക്കുറിച്ച് ആരെങ്കിലും പിന്നെ ഇതുപോലെ വീഡിയോ ചെയ്ത് അവരെ കുറിച്ച് പ്രചാരണം അല്ലെങ്കിൽ എൻ്റെ അമ്മാരുടെ അടുത്തേക്ക് വന്നു, എൻ്റെ പെണ്ണുങ്ങളടുത്തേക്ക് ചാടിക്കാരൻ, എൻ്റെ പെണ്ണുങ്ങളെ പിടിക്കാൻ വന്നു എന്ന് പറഞ്ഞിട്ട് അതല്ല പറയേണ്ടത്. ഇതിന്റെ സുതാര്യതയെക്കുറിച്ച് സംസാരിക്കണം. അതാണ് ചിന്തിക്കേണ്ടത്, അതാണ് ചെയ്യേണ്ടത്.
അല്ല, നിങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾ തമ്മാടിത്തരല്ല. 70 ലക്ഷം റുപ്യ. പിന്നെ ഇൻഫ്ലുവേഴ്സിന് നിങ്ങളെ വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് വന്ന യൂട്യൂബേഴ്സിന് നിങ്ങൾ 6 മാസം ചെയ്ത് ഒന്നും കൊടുത്തിട്ടില്ലാന്ന്. പിന്നെ ഈ ഊള ഈ പിന്നെ ഈ മൊയ്തീൻ കുട്ടി ഉണ്ടല്ലേ, മൊയ്തീന്, ഈ മൊയ്തീൻ ഇപ്പൊ മീശ പഠിച്ചാണ് ആണും പെണ്ണും കെട്ടാടുത്തോണ്ട് പിന്നെ വേഷപ്രച്ഛന്നനായിട്ട് നടക്കണ്ടല്ലോ. വേറെ ഒരുത്തം സിംഗപ്പൂർക്ക് പോയെ, ഈ സിംഗപ്പൂർ പോയ മൊയ്തീൻ ഉണ്ടല്ലോ, മീശയും താടിയൊക്കെ പഠിച്ചാണ്ട് നടക്കണ്ടല്ലോ, ആൾമാറാട്ടം ചെയ്തുകൊണ്ട് നടക്കണ്ടല്ലോ. എടാ നാറി, നിന്നെ ഈ ഒരു തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ എടാ നാറി, നീ ഇതിന്റെ ക്ലിയർ എവിഡൻസ് കൊണ്ടുവാ, അതാ ചെയ്യേണ്ടത്. കൊണ്ടുവരുന്നവരെ കുറിച്ചാണ് നീ അപവാദം പറയല്ലടാ നാറി വേണ്ടത്. നീ ഒരു മീശയും അവന്റെ പിന്നെ ആ നിരോധ് വെച്ചൊരു താടിയും നിരോധ് താടിമ കൂടി ചുറ്റിയമാതിരി നിരോധം വെച്ചുകാണ്ട് കോണ്ടണ്ട പിന്നെ പിന്നെ മുട്ടാണിമ കോണ്ടം കയറ്റി കുത്തി കയറ്റിയ മാതിരി ഒരു താടിയും കയറ്റി വെച്ചാണ്ട് ഓ അങ്ങനെ പിന്നെ ഒരു തെക്കുവന്റെ ഒരു ഈ പിന്നെ ആലിമായിട്ട് നടക്കുക നാറി. തേമാടിത്തരം കാണിച്ചാണ്. ഇതിന്റെ ബാക്കിയുള്ള ഞങ്ങൾക്ക് പറഞ്ഞുതരാം ബാക്കി കേട്ടോ, ബാക്കി ഞങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങൾ തേമാടി ശുദ്ധ തെമ്മാടിത്തരം കാണിച്ചത് നാറികളെ തീട്ടം തിന്നതിലും നല്ല ശവന്തിരികളെ നാറികള്.